ഈ പ്രദേശത്ത് ഒരിക്കൽ കൂടെ കടന്നു വന്ന് മാറ്റമില്ലാത്ത സ്നേഹത്തിന്റെ സന്ദേശം ദേശത്തോട് അറിയിപ്പാൻ ദൈവം ഞങ്ങൾക്ക് അവസരം നൽകിയിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള സന്ദേശമാണ്. തുടർന്ന് ഒരു ഗാനവും ഗാനത്തെ തുടർന്ന് ദൈവവചനത്തിൽ നിന്നും ഏതാനും മിനിറ്റുകൾ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുക. കർത്താവിൽ പ്രസിദ്ധന്മാരായിരിക്കുന്ന ദൈവദാസന്മാർ ഗാനമാലപിക്കുകയും ദൈവവചനം ശുശ്രൂഷിക്കുകയും ചെയ്യും. തിരക്കേറിയ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ടതും ജീവിതത്തിൽ അന്വർത്ഥമാക്കേണ്ടതുമായ മനുഷ്യന്റെ ആത്മാവിന്റെ രക്ഷയെക്കുറിച്ചുള്ള ഈ സന്ദേശം ശ്രദ്ധിക്കുവാൻ ഈ നാട്ടിലെ നല്ലവരായ എല്ലാ പ്രിയപ്പെട്ടവരെ സുവിശേഷമാണ്. അപ്പോൾ തന്നെ ഈ സുവിശേഷം നിങ്ങളെ ന്യായം വിധിക്കുന്ന സുവിശേഷമാണ്. ന്യായവിധി അതേ പുത്രനെ ദൈവം ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ന്യായവിധിയിൽ അകപ്പെടാതിരിക്കണമെങ്കിൽ ദൈവം നൽകിയിരിക്കുന്ന ഈ ആത്മരക്ഷ കരസ്ഥമാക്കി ദൈവമക്കളായി തീരുവാൻ ഇടയാകേണ്ടത് ആവശ്യമാണ്. യോഹന്നാന്റെ സുവിശേഷം 1:12 വായിക്കുന്നു, യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തു. ആ അധികാരത്തിനുടമയായി തീരുവാൻ ഇന്ന് ഈ സന്ദേശവും ഗാനവും ശ്രവിക്കുന്ന ഈ ദേശനിവാസികൾക്ക് ഇടയാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ചാലും ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്ന് ഒരിക്കൽ കൂടെ ആവർത്തിച്ചു പറയുകയാണ്. ഈ സന്ദേശം നിങ്ങളെ രക്ഷിക്കുന്ന സന്ദേശമാണ്. ഇതല്ലാതെ മറ്റൊരു സന്ദേശം ഇല്ലേ ഇല്ല. ഈ യേശു ക്രിസ്തു മനുഷ്യനെ സ്നേഹിക്കുന്നുള്ള ഈ സന്ദേശം നിങ്ങൾ ശ്രവിച്ച് നിങ്ങളുടെ പാപവഴികളെ വിട്ട് മനം തിരിഞ്ഞ് മിണ്ടാതിരുന്ന് ദൈവമെന്ന് ഓർക്കുവാൻ ഈ സന്ദേശവും ഗാനവും മുഖാന്തരം ആകട്ടെ. മാറാനാഥ മിനിസ്ട്രീസ് ഓഫ് ഇന്ത്യ തടിയൂർ ഈ ശുശ്രൂഷ നാളുകളായി ഇവിടെ ചെയ്യുവാൻ കർത്താവിൽ ആശ്രയിച്ച് ഞങ്ങളെ ദൈവം സഹായിക്കുന്നു, കരങ്ങളിൽ എടുത്തുപയോഗിക്കുന്നു. ഇന്നും പതിവ് പോലെ ഈ പ്രദേശത്ത് കടന്നു വന്ന ഈ സന്ദേശം നിങ്ങളോട് അറിയിപ്പാൻ ദൈവം അവസരം നൽകിയിരിക്കയാൽ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇപ്പോൾ കർത്താവിന്റെ വലിയ ദാസൻ ഒരാൾ പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷ ഇവിടെ ആരംഭിക്കുകയാണ്. ദൈവമായ കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു ഗാനം നിങ്ങൾക്ക് ശ്രവിക്കാം. അതേ തുടർന്ന് ദൈവവചനത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ വചനം സംസാരിക്കുന്നതായിരിക്കും. എല്ലാവരും ശ്രദ്ധിച്ചാലും. ഇപ്പോൾ പ്രാർത്ഥന പ്രിയ ജോൺസൺ ബ്രദർ പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷ ഇവിടെ ആരംഭിക്കുക.
നമുക്ക് പ്രാർത്ഥനയ്ക്കായി നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി നിത്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല കർത്താവാം ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന ഈ ദിവസത്തിന്റെ രാവിലെ സമയത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാവിലെ സമയത്തും ഈ സ്ഥലത്തേക്ക് കടന്നു വരുവാനും ഈ പാതയോരത്ത് നിന്നുകൊണ്ട് കർത്താവിന്റെ മാറ്റമില്ലാത്ത സുവിശേഷവും ഗാനവും ഒക്കെയും കർത്താവെ ആലപിപ്പാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അവിടുന്ന് നൽകി തന്ന സാവകാശങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രികാലം ക്ഷേമത്തോടെ അവിടുന്ന് പരിപാലിച്ചു. പുതിയൊരു പ്രഭാതം കാണുവാനായിട്ടിടയായി തീർന്നു. ദൈവം താങ്ങിയത് കൊണ്ട് കർത്താവ് ഈ രാവിലെ സമയത്ത് ഇന്ന് പ്രഭാതം കാണുവാനായിട്ട് അവിടുന്ന് ഇടയാക്കിയതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ആ നിലയിൽ കർത്താവ് ദൈവമേ, ഇന്ന് രാവിലെ ഈ ശുശ്രൂഷയിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആവശ്യമായിട്ടുള്ള ദൈവികമായിരിക്കുന്ന സമാധാനം പ്രിയപ്പെട്ടവർക്ക് വലിയവനായിരിക്കുന്ന ദൈവം അവിടുന്ന് ഈ നാളുകളിൽ അവിടുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നതിനായിട്ട് സ്തോത്രം. എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല എന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിന്റെ ദിവ്യ സമാധാനം എല്ലാ പ്രിയപ്പെട്ടവർക്കും അവിടുന്ന് അനുഭവിപ്പാനായിട്ട് അവിടുന്ന് ഇടയാക്കിക്കൊണ്ടിരിക്കുന്നതിനായിട്ട് സ്തോത്രം. തുടർന്നുള്ള ശുശ്രൂഷകളെയൊക്കെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. വചനം പറയുന്ന കർത്താവിന്റെ ദാസനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ആവശ്യമായിട്ടുള്ള എല്ലാ കൃപകളും നൽകി അവിടുന്ന് സഹായിക്കണമേ എന്ന് ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഗാനം ആലപിക്കുന്ന ആ കർത്താവിന്റെ ദാസനായിട്ടും കർത്താവിനെ സ്തുതിക്കുന്നു. കർത്താവെ, അവിടുന്ന് ആ നല്ല ആ നിലയിൽ കർത്താവെ അത് ഞങ്ങൾക്ക് ഏവർക്കും അത് സന്തോഷകരമായി തീരുവാൻ അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവർക്കായിട്ടും പ്രാർത്ഥിക്കുന്നു. അതിലുപരിയായിട്ട് ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ ഈ ശുശ്രൂഷ മുഖാന്തരം അത് അനുഗ്രഹമായിട്ട് തീരുവാൻ അവിടുന്ന് സഹായിക്കണമേ. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇന്ന് ഈ രാവിലെ സമയത്ത് അവിടുന്ന് വ്യാപരിക്കുവാനായിട്ട് അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ലോകം മുഴുവൻ നേടിയാലും നിന്നാത്മാവ് നശിച്ചാലെന്തു ഫലം? ലോകം മുഴുവൻ നേടിയാലും നിന്നാത്മാവ് നശിച്ചാലെന്തു ഫലം? ആത്മാവിൻ വിലയായി എന്തു നൽകും നീ? പകരം വയ്ക്കാൻ എന്തുണ്ടീ ഭൂമിയിൽ? നിൻ സമ്പത്ത് മുഴുവനോ ലോകത്തെ തന്നെയോ പകരം നൽകിയിടുകിൽ മതിയാകുമോ? ലോകം മുഴുവൻ നേടിയാലും നിന്നാത്മാവ് നശിച്ചാലെന്തു ഫലം?